ബാലക്കാർ വരാൻ ലേറ്റാവും, ഡാൻസ് കളിക്കാൻ വേണ്ടി അവന്. അപ്പോൾ ഞാൻ പറഞ്ഞു എങ്ങനെ കൊണ്ടു, സൈക്കിളുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ കൊണ്ടുപോകുന്നു, അവിടെ ചെന്ന് പാട്ടിടുന്നു, ഡാൻസ് കളിച്ചൊന്ന് മൂത്തിങ്ങനെ വരുന്ന സമയത്ത് ബാലക്കാർ വരും. ബാലക്കാർ വരുമ്പോൾ ഇവർ വണ്ടി ഇങ്ങനെ ആ കമ്മിറ്റിക്കാർ സ്റ്റേജിൽ കയറിയിട്ട് വണ്ടി വരാൻ പറ്റ് പറ്റ് മാറാം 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 ബാബാ പറ്റ് സൈ. അപ്പം ഞാൻ അവിടെ നിന്ന് മാറ്റുമ്പോൾ ഞാൻ ഇങ്ങോട്ട് വന്ന് കളിക്കും, ബാബാ മാറേ അവനെ കൊണ്ടാക്ക്. നമ്മളെ ഇറക്കി വിട്ട സ്ഥലത്തുണ്ട്, പരിപാടിക്ക് ചെന്നിട്ട് കാശ് തരാത്ത സ്ഥലത്തുണ്ട്, കൂവിയ സ്ഥലത്തുണ്ട്. പക്ഷേ അവിടെയൊക്കെ നമ്മളെ വിളിച്ചിട്ട് പിന്നീടൊരു വേദിയിൽ വലിയ വലിയ ആൾക്കാരോടൊപ്പം ഇരിക്കുക, ഒരു മെമൻ്റെ തരുകയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കാര്യമല്ലേ. മാട്ടുപ്പെട്ടി ജോസ് കുട്ടിയുടെ മൂത്ത കുട്ടി സൂസിക്കുട്ടി, സൂസിക്കുട്ടിയുടെ ഇളയ കുട്ടി തൂത്തുക്കുടി മോളിക്കുട്ടി, മോളിക്കുട്ടിക്ക് കൂട്ടിനുണ്ടൊരു പാത്തുമേരെ ആട്ടുകുട്ടി. അത് ഇപ്പോൾ ഒരു കല്യാണത്തിന് പോകാൻ നിവൃത്തിയില്ല, നമ്മളെ വിളിച്ചൊരു കല്യാണത്തിന് പോകാൻ നിവൃത്തിയില്ല, ഞാൻ വീട്ടിൽ ഇരുന്നിട്ടുണ്ട്. എന്തെങ്കിലും ഫംഗ്ഷന് പോകാൻ ഒരുപക്ഷെ ഉള്ള ഡ്രസ്സ് നനഞ്ഞു പോയി അത് ഉണക്കിയെടുത്ത് പിന്നെ ഇട്ടുകൊണ്ട് പോകാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് പോകാതിരുന്നിട്ടുണ്ട്. അങ്ങനെ ഈ ഹോട്ടൽ വരുന്നതിന് മുമ്പുള്ള ബുദ്ധിമുട്ട് അതിനു മുമ്പ് അനുഭവിച്ചിട്ടുണ്ട്. നല്ല വിലയുള്ള ഷർട്ടും ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരു ഫംഗ്ഷൻ എപ്പിസോഡോ പ്രോഗ്രാം കഴിഞ്ഞിട്ട് കൊണ്ട് അങ്ങ് ഇട്ടിട്ട് പോകും. മറ്റേത് അങ്ങനെയല്ല. ഇതെന്ന് പറഞ്ഞാൽ അതിന് വേറെ ഇല്ലല്ലോ. അപ്പോൾ ഇവനത് തിരിച്ച് അതുപോലെ ഒരു 10 പവൻ്റെ ആഭരണം തന്നതുപോലെയാണ് തിരിച്ച് അതുപോലെ കൊണ്ടു കൊടുക്കേണ്ട ഒരു ഉത്തരവാദിത്വം നമുക്കുണ്ട്.
നമസ്കാരം, welcome to Jango Space. It's me Sreenath K Janardhanan. ഇന്ന് നമ്മുടെ കൂടെ രണ്ട് അതിഥികളുണ്ട്. ഇത് ഈ അതിഥിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പൊ AI കാലഘട്ടമാണ്. ഈ AI കാലഘട്ടം ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഒരു പ്രോഗ്രാമിൽ വന്നിട്ട് പലതരത്തിലുള്ള വേഷങ്ങൾ കാണിച്ചിട്ട് നമ്മളെ ഞെട്ടിച്ചൊരു മനുഷ്യനുണ്ട്. ജീവിക്കുന്ന ഒരു AI tool എന്ന് തന്നെ പറയാം, നമ്മുടെ സ്വന്തം thankachan vithura. നമസ്കാരം.
നമസ്കാരം.
അതുപോലെ തന്നെ ഇപ്പോ ഒരു ആൽബം, നിനക്കെന്നെ ഇന്ന് വേണ്ടെങ്കിൽ എനിക്ക് നിന്നെ ഇന്നലെ വേണ്ട. ഇത് പലരും ഇത് ചോദിക്കണ്ട്, ഇതൊക്കെ എവിടെ കേട്ടത് ഈ ഡയലോഗ്. ഇങ്ങനൊരു ആൽബം ഇറങ്ങിയിട്ടുണ്ട്, ഇപ്പൊ നല്ല സോഷ്യൽ മീഡിയ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുകയാണ്. അപ്പൊ ഈ ആൽബത്തിന്റെ ഡയറക്ടർ നമ്മുടെ സ്വന്തം മണികണ്ഠൻ. മണികണ്ഠൻ ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
മണികണ്ഠൻ, ഞങ്ങൾ ആദ്യം പറഞ്ഞത് മണികണ്ഠൻ പട്ടാമ്പി എന്നൊക്കെയാ, വിത്തൗട്ട് പട്ടാമ്പിയാണ്. അപ്പൊ എന്തായാലും അടിപൊളിയായിട്ടുണ്ട്.
Thank you, thank you.
ഒരൊറ്റ കാര്യം ചോദിക്കട്ടെ, നിനക്ക് എന്നെ ഇന്ന് വേണ്ടെങ്കിൽ എനിക്ക് നിന്നെ ഇന്നലെ വേണ്ട. ചേട്ടാ ഈ ഡയലോഗ് എവിടെയാ കേട്ടേക്കണം? ജീവിതത്തിൽ എവിടെയാ കേട്ടേക്കണേ?
അല്ല, ഞാൻ മെനഞ്ഞാന്നേ വേണ്ടെന്നാണ് പ്ലാൻ ചെയ്തത്, പക്ഷേ അവർ അതിന് ഇന്നലെ വേണ്ടെന്നാക്കി.
ഇന്നലെ വേണ്ടതാക്കി.
അതെ അതെ
ഓക്കെ, അപ്പൊ ഈ ആൽബങ്ങൾ ഒരു ടൈമിൽ ഇങ്ങനെ സ്റ്റോപ്പ് ചെയ്തൊരു, മീൻസ് ഒരു ടൈമിൽ ട്രെൻഡായിരുന്നു, മലയാളത്തിലെ ട്രെൻഡ് കൊണ്ടുവന്നിരുന്ന ആൽബങ്ങളായിരുന്നു.
അതെ അതെ അതെ
പല കല്യാണ കാസറ്റുകളിലും പ്രണയങ്ങൾ പൂവിടുന്നു, എല്ലാ ആൽബം സോങ്ങിയതായിരുന്നു.
അതെ
അത് ഒന്ന് ഇങ്ങനെ തീർന്നിരിക്കുന്ന ടൈമിലായിരുന്നു വീണ്ടും നമ്മളെ മറിയുടെ അമ്മയുടെ ആട്ടിൻകുട്ടി പൊങ്ങി വന്നത്. അത് പിന്നെ ഒരു വൺ ട്രെൻഡിലേക്ക് കൊണ്ടുവന്നു.
ഭയങ്കര.
അതെ അതെ.
അതെ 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 അതെ
വീണ്ടും ആൽബങ്ങൾ ചെയ്തവർക്കൊക്കെ ഒരു എന്താ പറയുക, ഒരു എനർജി കിട്ടി.
അല്ല, നമ്മൾ പണ്ടേ ആൽബം ഫാൻസാണ്. അതായത് നമ്മൾ സ്ഥിരമായിട്ടിരുന്ന ആൽബങ്ങൾ കാണും.
ആ ആ
പണ്ട് ഹിറ്റായിട്ടുള്ള ചെമ്പകമേ, സുന്ദരിയെ വാ, ഒരുപാട് ആൽബംസ് ഉണ്ട്.
ആ
അപ്പോൾ അതിൻ്റെ ഡയറക്ടർ വാട്ടർമാർക്ക് എന്തോണ് ബ്രാക്കറ്റിൽ എഴുതിയിട്ടുള്ളത്, ഉദയശങ്കര ശങ്കരൻ അങ്ങനെ എന്തോ ആണ് പേര്.
ആ
അപ്പോൾ ഞാനിത് വാച്ച് വെച്ചിട്ടുണ്ട്.
ഓക്കെ.
ഈ പുള്ളിയുടെ പേരിങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു, ഫ്യൂച്ചറിൽ സിനിമയിൽ വരാൻ സാധ്യതയുണ്ട്, സിനിമ ചെയ്യുമായിരിക്കും എന്നൊക്കെ.
ആ ഓക്കെ.
പിന്നെ പുള്ളിയെ അങ്ങനെ ഞാൻ ശ്രദ്ധിച്ചില്ല, പടം ചെയ്തിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല.
ആ മറ്റേ അതിൻ്റെ ഡയറക്ടർ ശരിയാ.
ഡയറക്ടർ ഒരുപാട് ഹിറ്റ് നമ്മൾ കണ്ടിട്ടുള്ള പല ഹിറ്റ് ആൽബത്തിൻ്റെയും ഡയറക്ടർ പുള്ളിയാണ്.
ആ ഹാ ഹാ. അതിൽ അഭിനയിക്കുന്നവരെ നമ്മൾ വിചാരിക്കും ഇവരൊക്കെ ഇനി സിനിമയിൽ തിളങ്ങുന്നൊക്കെ. പക്ഷെ
അതെ അതെ.
അതെ അതെ അതെ
കുറേ പേര് അതിൽ തന്നെ അങ്ങ് അല്ലേ?
പിന്നെ അല്ല, ഈ നമ്മുടെ മറിയമ്മ ആട്ടുകുട്ടി എന്ന ആൽബം വന്നതിന് ശേഷമാണ് വീണ്ടും ഞാൻ ആൽബത്തിലേക്ക് തിരിഞ്ഞത്. അല്ലെങ്കിൽ പിന്നെ എനിക്ക് ആൽബം അതിൻ്റെ ഒരു ക്രൈസില്ലായിരുന്നു.
ആ ആ
അപ്പോൾ അതിനുശേഷം അത് ആൾക്കാർ കാണുകയും ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്തതിന് ശേഷമാണ് പിന്നീട് ഇപ്പം തന്നെ ശ്രദ്ധിക്കപ്പെടാതെ പോയതും ശ്രദ്ധിച്ചതായിട്ടുള്ള ആൽബങ്ങൾ ഉണ്ട് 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 ഉണ്ട്.
ഉണ്ട് ഉണ്ട്. ഞാനൊരു തമിഴൊക്കെ കണ്ടായിരുന്നു. തമിഴ് ഒരു ഉഗ്രൻ ഡാൻസ്, ഈ മറിയയുടെ അമ്മയുടെ ആട്ടുകുട്ടിയുടെ അതേ ബീറ്റിലൊരു
ആ അതെ,
അതെ.
തമിഴ് ഡിങ്കോ
ഒരു ഒരു ഒരു
ഡുണ്ടുണ്ടും ബി
ഡുണ്ടുൻ, ആ ഡുണ്ടുൻ ഭയങ്കര രസമായിട്ടുണ്ട് അത്.
അതെ അതെ അതെ. തഞ്ചാവൂര് പൊണ്ണുക്ക് തിരുമണം, മஞ்சത്താലി മൂന്ന് മുടി പോടണം, ഊരുസനം എല്ലാം ഒന്ന് കൂടണം, നീങ്ക ഊரு മച്ചൻ ദമ്പതിയായി വാഴണം, പട്ടണം சுத்துற மாமாக்கு மத்தளம் கொட்டுற வேலை, அட பக்கத்து ஊருக்குள்ள இப்போ கட்டடம் கட்டுற வேலை, கெட்டி மேளம் கொட்டு கொட்டு மாமா கூட ஜல்லிக்கட்டு, ஏ அக்காவுக்கு முக்கா தொட்டு, அட வீட்டுக்குள்ள மல்லிக்கட்டு, எங்க ஊரு சிங்க எங்க பாட்டி, எங்க பாட்டி வயசிலேயும் பியூட்டி.
ആഹാ ആഹാ. താങ്കൾ ആദ്യമായിട്ട് പാട്ട് പാടിയത് ഏത് വേദിയിലാണെന്ന് ഓർമ്മയുണ്ടോ?
ഇതുണ്ട് നീലവാനച്ചോലയിൽ.
നീലുവാൻചോറിലെ. എവിടെയാ പാടിയത്?
അത് കല്യാണത്തിനാണ്.
ഒരു പെൺകുട്ടിയെ ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടി.
ഒരു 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 കല്യാണ വീട്ടിൽ,
ഇമ്പ്രസ് ചെയ്യാൻ പറ്റില്ല.
ആ അതെ അതെ, ആണ് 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 ആണ്
അല്ലല്ല കല്യാണ വീട്ടിൽ ഒരു ഒരു ഒരു
സത്യം പറഞ്ഞോ?
ആണ് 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 ആണ്.
ആണ്.
കൊച്ചല്ലത്,
കൊച്ച്, ആ കൊച്ചുകുട്ടി.
ആര്?
അപ്പോൾ അത് ആ കൊച്ച്, ആ പെൺകുട്ടി
ആ പെൺകുട്ടി.
അല്ലല്ല ഞാൻ കൊച്ചല്ല.
ഓക്കെ.
ആ അതിലാണ് എനിക്ക് ഒരു മൈക്ക്
ആ
കിട്ടിയത്.
കിട്ടുന്ന, പാടാൻ വേണ്ടി കിട്ടുന്നത്.
കിട്ടിയത്. ഓക്കെ. അപ്പൊ അങ്ങനെ ഒരു പാട്ട് കല്യാണ വീട്ടിലാണോ പാടിയത് ആദ്യമായിട്ട്?
ആ കല്യാണ വീട്ടിൽ, പണ്ടത്തെ കല്യാണ വീട്ടിൻ്റെ തലേ ദിവസമൊക്കെ പാട്ട് ഡാൻസ് അങ്ങനെ ഉണ്ട്.
പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു.
ഇന്നതില്ല.
ആ
അപ്പോൾ അന്ന് ഇന്നുണ്ട്.
ഇന്നുണ്ട് ഇന്നുണ്ട് ഇന്നുണ്ട്.
ഇന്നും പരിപാടിയുണ്ട്,
ഇന്ന് കുറച്ചും കൂടെ ഗ്രാൻഡായിട്ട്
അതെ അതെ.
ഗ്രാൻഡായി DJ വരെ എത്തി.
ഇന്നുണ്ട്. അതെ
അന്നൊരു മൈക്ക് എനിക്ക് തന്നതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്.
ആ
പാടിയ പാട്ട് ഫസ്റ്റ് ഇതാണെന്ന് തോന്നുന്നു, നീലവാനച്ചോല.
ഓക്കെ, അന്ന് നമുക്ക് ആ പാട്ടൊന്ന് കേൾക്കാം.
അതെ, രണ്ടുപേരും.
നീലവാനച്ചോലയിൽ നീന്തിടുന്ന ചന്ദ്രികേ, നീലവാനച്ചോലയിൽ നീന്തിടുന്ന ചന്ദ്രികേ, ഞാൻ രചിച്ച കവിതകൾ നിന്റെ മിഴിയിൽ കണ്ടു ഞാൻ, വരാതെ വന്ന എൻ ദേവി നീലവാനച്ചോലയിൽ നീന്തിടുന്ന ചന്ദ്രികേ.
ഓ
അന്നിങ്ങനെയല്ല പാടിയത്, അന്നിങ്ങനെ അല്ല പാടിയത്. ഒരു മൈക്ക് കയ്യിൽ കിട്ടി എനിക്കിങ്ങനെ ഒരു മൈക്ക് വെച്ചിട്ട് നിൽക്കാനായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്.
ആ അങ്ങ് കേറി.
ആ
എന്നിട്ട് ആ കുട്ടി ഇംപ്രസ് ആയോ?
ഏത് കുട്ടിയാ?
ആയായിരുന്നോ? പറഞ്ഞു അല്ല, ഇങ്ങനല്ല ഇംപ്രസ് ആയേനെ.
അന്ന് ഇങ്ങനെയല്ല പാടിയ, ഇങ്ങനെ പാടിയിരുന്നെങ്കിൽ ഇമ്പ്രസ് ആയേനെ. അതെ,
അല്ല ഞാൻ
കൊച്ചല്ലേ അന്ന്, കൊച്ചല്ലേ.
അണ്ണൻ കൊച്ചായിരുന്നു അല്ലേ?
ഓക്കെ ഓക്കെ.
ആ ഞാനും കൊച്ചായിരുന്നു, കൊച്ചു കൊച്ചു
ആ കുട്ടിയും കൊച്ചായിരുന്നു.
അപ്പൊ കൊച്ചുണ്ടെന്നുള്ളത്
അപ്പൊ ഒരു കാര്യം കൺഫേം ആയി. അങ്ങനെ തങ്കുവിനൊരു പ്രണയം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഒന്നല്ല, ഒന്ന് ഇത് തുടക്കം തുടങ്ങിയത്
അത് അവിടെ നമ്മൾ തുടങ്ങിയല്ലേ ഉള്ളൂ. അതെ, ശരിക്കും പറയട്ടെ, പ്രേമത്തിനോടൊന്നും താല്പര്യമില്ലേ?
അങ്ങനെയൊന്നുമില്ല, ഇങ്ങനെ ഇങ്ങനെ നടക്കുക.
അങ്ങ ഇങ്ങനെ ഫ്രീ. ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ഡ്രസ് കോഡ് എവിടെ നിന്നാണ്?
ഇതായിരിക്കും
അല്ലേ? എനിക്കിതില് പങ്കില്ല.
എനിക്കിതിൽ പങ്കില്ലെന്ന്.
ഇത് ഇത് അല്ല, ഇതുകൊണ്ട് നമ്മളെ ഡയറക്ടർ സാറുണ്ട്, മ്യൂസിക് ഡയറക്ടർ
അല്ലല്ല അല്ല, നമ്മൾ ആൽബം ചെയ്യുമ്പോൾ മാത്രം
ആ
എമിൻ മുഹമ്മദ്.
thankachan നല്ല കോസ്റ്റ്യൂമൊക്കെ ഇട്ട് ഒന്ന് ഇങ്ങനെ
അല്ല, എനിക്ക് ഞാൻ വല്ല കളം കൈലിയില്ലേ, കളം കൈലി കൊടുത്ത് ഷർട്ട് ഒക്കെ ഇട്ട് പഴയ പിന്നെ വേണുനാഗോളി സാറിൻ്റെ പാട്ട് സീനില്ലേ, അതുപോലെ നമ്മളെ കലങ്ങിൻ്റെ അവിടെ വയലിൽ കൂടെ ഒക്കെ നടക്കുന്ന എന്നെ ഇങ്ങനെ ആക്കിയതാ ഇവരാ.
ആ ആ
ഇല്ല, ആ പാട്ടിന് വേണ്ടി നമ്മൾ സെറ്റ് ചെയ്തതാണ്. പിന്നെ thankachan ഇല്ല, ഇറങ്ങിയിട്ടില്ല.
ആ പിന്നെ അതിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. ആ ക്യാരക്ടർ ഇറങ്ങാനായിട്ടാണോ തങ്കു ഇറങ്ങാനായിട്ടാണോ?
അല്ലല്ല, എല്ലാവരും കൊള്ളാം, ഇഷ്ടപ്പെട്ടു, കൊള്ളാം എന്ന് പറയുന്നുണ്ട്.
ആ നാടോടുമ്പോ നടുവേ ഓടണം എന്നാണ് ചോദ്യം.
അതെ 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 അതെ.
അതെ.
അപ്പോൾ കൊള്ളാമെന്ന് പറയുന്നതുകൊണ്ടേ, കൊള്ളാമെന്ന് പറയുന്നതുകൊണ്ട് ഇൻ്റർവ്യൂകൾക്ക് മാത്രം ഇതില്ല, പിന്നെ ഷോയ്ക്കും.
ആ അത്യാവശ്യം ഒരു കല്യാണത്തിനൊക്കെ പോകുമ്പോ ഇട്ടോണ്ട് പോണം, അങ്ങ് പോണം അങ്ങട്.
അല്ല, ഈ ഇടയ്ക്ക് ഒരു ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ, ചില ആൾക്കാർ നല്ല ഡ്രസ്സ് ഇടാൻ നേരത്ത് അളിയാ ഒരു കല്യാണത്തിന് ഇടാൻ തരും.
ആ ഇടാൻ തരുമോ അങ്ങനെ ചോദിച്ചിട്ടുണ്ടോ ചെറുപ്പത്തിലെ കൂട്ടുകാരുടെ അടുത്ത്?
അല്ല, അങ്ങനെ ചോദിച്ചിട്ടുണ്ട്.
എവിടെയെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ പോകുമ്പോ ഞാൻ ചോദിച്ചിട്ടുണ്ടാ ഒരു ടൈമിൽ നമ്മൾ എടാ ആശു
ആ
നല്ല ഡ്രസ്സാണെങ്കിൽ നമ്മൾ ചോദിക്കും, അളിയാ ഒരു
മൂന്നിട്ട് അത് ചോദിച്ചിട്ടുണ്ട്.
ചോദിച്ചിട്ടുണ്ട്, ഇഷ്ടം പോലെ ചോദിച്ചിട്ടുണ്ട്, എടുത്ത് വാങ്ങിച്ച് ഇട്ടിട്ട് പോയിട്ടുണ്ട്.
കല്യാണമുണ്ട്.
നമ്മുടെ ഇന്ന് മേടിച്ചോണ്ട് പോകാറുണ്ടോ?
നമ്മുടെ നിന്ന് മേടിക്കുന്ന സമയത്ത് ഒക്കെ എല്ലാവരും ഡെവലപ്പായി. അതെ
എല്ലാവരും രക്ഷപ്പെട്ട് കഴിഞ്ഞപ്പോഴാണ്
നമ്മളാണ് ലാസ്റ്റ് രക്ഷപ്പെട്ടത്.
കേട്ടോ കേട്ടോ.
എടാ കൊണ്ടോടാ, വേണ്ട ഞാനൊക്കെ നന്നായടാ, നമ്മളാ എന്റെ ഇതൊന്നും ആരും മേടിക്കാത്തത്.
ഞാൻ എൻ്റെ ഉണ്ട്.
അല്ല, ഞാൻ പിന്നെ ഇപ്പം ഈ നമ്മൾ എപ്പിസോഡിന് ഷർട്ട് മേടിക്കുന്ന സമയത്ത് ഒരു ഷർട്ട് മേടിച്ചാൽ ഒരു എപ്പിസോഡിലിടും. ഒരു എപ്പിസോഡിൽ ഇട്ടതിന് ശേഷം പിന്നെ അത് യൂസ് ചെയ്യാറില്ല.
അതാണ്,
അത് അത്യാവശ്യം വിലയുള്ളതായിരിക്കും, അത് അവിടെ തന്നെ കാണും. ആരെങ്കിലും നമ്മുടെ സുഹൃത്തുക്കളൊക്കെ വരുമ്പോൾ പഴയ ഓർമ്മകളൊക്കെ വരുമല്ലോ. അപ്പോൾ ഞാൻ ഒന്നിൽ അവരെടുക്കുമില്ലെന്നുണ്ടെങ്കിൽ ഞാനെടുത്ത് കൊടുക്കും. പക്ഷേ നമ്മൾ അത് ഇഷ്ടം കൊണ്ട് പിന്നെ നമ്മൾ വെറുതെ ഒരു ഡ്രസ്സ് കിടന്നില്ലാതാണ്ട് അത് കണക്കാക്കിയിട്ട് കൊടുക്കും.
ആ
അത് നമ്മുടെ സ്നേഹം കൊണ്ട്, അവർക്ക് അവകാശമുള്ളതുകൊണ്ട്.
ആ
പക്ഷേ ദാരിദ്ര്യങ്ങൾ കൊണ്ട് വന്ന ആരും വാങ്ങിച്ചിട്ടില്ല. അപ്പോഴേക്കും അവരെല്ലാം രക്ഷപ്പെട്ട് കഴിഞ്ഞു.
എല്ലാം രക്ഷപ്പെട്ടു.
അപ്പോൾ ഞാനാ ചോദിക്കപ്പെട്ടത്.
ഏറ്റവും ലാസ്റ്റ് വരെ നമ്മളായിരുന്നു ഈ ഫീൽഡിൽ ഉണ്ടായിരുന്നത്, ബാക്കി എല്ലാവരും രക്ഷപ്പെട്ടത്.
ആ അതെ അതെ അതെ.
അതെ, കുഴപ്പമില്ല, കുഴപ്പമില്ല. എൻ്റെ നിന്ന് ആരും വാങ്ങാത്തത് കേൾക്കുമ്പോഴാണ് അതിന്റെ ഉത്തരം കിട്ടിയത്.
അതെ, രക്ഷപ്പെടുക എന്നുള്ളതാണ്.
ആ അല്ല, അത് ഭയങ്കര പിന്നെ തലേ ദിവസമേ വിളിച്ച് പറയും.
അതെ, എന്തായാലും ആ
തലേ ദിവസം വിടാം, എൻ്റെ ഷർട്ടും വേണമെന്ന് പറയും. തലേ ദിവസം വിളിച്ച് പറയുമ്പോൾ അവൻ അവൻ്റെ അപ്പൻ്റെ കയ്യിൽ മുണ്ടെല്ലാം എടുത്തു കൊടുത്തുകൊണ്ട് ആകെ അവനും അതല്ലേ ഉള്ളൂ, പാൻറ് കൊടുത്ത് ആ
അല്ല, ഇവർ ആദ്യമേ വിളിച്ചു പറയും, 3-4 പേര് കാണും കല്യാണത്തിന് പോകാനേ.
ആ ഓക്കെ.
ആ പാൻറ് കൊണ്ട് ഇല്ലല്ല, അല്ലല്ല, അങ്ങനെ നല്ല ഷർട്ട് അങ്ങനെയൊന്നുമില്ല, ഏതെങ്കിലും മതി.
അപ്പൊ നല്ല ഡ്രസ്സ് ബുക്ക് ചെയ്യും. അളിയാ അവൻ പറഞ്ഞില്ലല്ലോ. ഏതെങ്കിലും മതി.
ആ
അന്ന് പിന്നെ ബ്രാൻഡഡ് ഒന്നും ഇല്ലല്ല.
ഇല്ല, വരിക.
കൊണ്ടുവരുന്നു, അഴുക്കാണെന്നുണ്ടെങ്കിൽ കഴുകുന്നു, ഉണക്കുന്നു, എടുത്തിടുന്നു, പോകുന്നു. ഇനി പിന്നെ ഞാൻ പറഞ്ഞ അവനെവിടെയെങ്കിലും പോകാൻ കേട്ടെ, ഞാൻ പറഞ്ഞ
അല്ല,
കല്യാണം
കേട്ടെ.
ആ തിരിച്ച്.
കഴിഞ്ഞ് തിരിച്ചു
അല്ല, ഇന്നാണെങ്കിൽ ഫോണുണ്ട്, വിളിച്ച് ചോദിക്കാം. അന്ന് ഫോണും ഇല്ല.
ആ ആഹാ
അപ്പം യവൻ ഞായറാഴ്ച അണ്ണാച്ചി വീട്ടിൽ വരും പോലെ വീട്ടിൽ വന്ന് thankachan വന്ന.
ആ
പക്ഷെ വേറെ കാര്യമുണ്ട്, യവനത് ഈ മുണ്ട് കയ്യിൽ കൊണ്ടു കൊടുത്താൽ അവൻ്റെ അപ്പൻ എവിടെയെങ്കിലും പോകാൻ പറ്റും.
എൻ്റെ ആ അതിട്ടുണ്ട് ഇവൻ വന്നേക്കുന്നേ.
അതൊരു ചെയിനാണ്, ഒരു ചെയിനാണ്.
ആ
ഏത് ഏത് എന്ത് കണക്ഷനല്ലേ, എവിടെ നിന്ന് തുടങ്ങണം.
മണി ചെയിൻ പോലെ. അന്ന് ചുരുങ്ങിയതേ ഉള്ളൂ എങ്കിലും ആസ്വദിച്ചത്.
ആ ആ
അതിനെ നമ്മൾ നല്ല ഭദ്രം, അത് ഭംഗിയായിട്ട് ഇന്നൊരു നല്ല വിലയുള്ള ഷർട്ടും ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരു ഫംഗ്ഷൻ എപ്പിസോഡോ പ്രോഗ്രാം കഴിഞ്ഞിട്ട് കൊണ്ട് അങ്ങ് ഇട്ടിട്ട് പോകും. മറ്റേത് അങ്ങനെയല്ല. മറ്റെന്ന് പറഞ്ഞാൽ അതിന് വേറെ ഇല്ലല്ലോ. അപ്പോൾ യവനത് തിരിച്ച് അതുപോലെ തിരിച്ച് ഒരു 10 പവൻ്റെ ആഭരണം തന്നതുപോലെയാണ് തിരിച്ച് അതുപോലെ കൊണ്ടു കൊടുക്കേണ്ട ഒരു ഉത്തരവാദിത്വം നമുക്കുണ്ട്.
ആ തീർച്ചയായിട്ടും.
ആ
ഇത് ലേഡീസ് ഇപ്പം അങ്ങനെയാണ്.
ആ
അതായത് ഡ്രസ്സ് എടുക്കുക, ഇൻസ്റ്റയിൽ സ്റ്റോറി ഇടുക, കഴിഞ്ഞു.
ആ ആ കഴിഞ്ഞു.
പിന്നെ ആ ഡ്രസ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ റിപ്പീറ്റായി. അത് എല്ലാവരും കണ്ടു, എല്ലാവരും കണ്ടു.
അതെ അതെ, കാലഘട്ടം മാറി എന്നൊക്കെ എല്ലാം.
ഇനി എനിക്ക് ആ ഡ്രസ്സ് ഇടാൻ പറ്റില്ല.
ആ അല്ല, അങ്ങനെയുണ്ട്.
ഒരു ടൈമിൽ നമുക്ക് എന്താ പറയുക, ഈ ഡ്രസ്സുകളൊന്നും ഇല്ലാതെ ഒരു ഫംഗ്ഷന് പോകാൻ വേണ്ടി ഇപ്പം ഇതേപോലെ ഈ കലാരംഗത്തേക്ക് വന്നപ്പോൾ തന്നെ അത്യാവശ്യം ഒരുപാട് പ്രമുഖരുടെ കൂടെ എല്ലാം തങ്കു വന്നിട്ടുണ്ട്.
ആ
അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ പോകാൻ നല്ലൊരു ഡ്രസ്സ് ഇല്ലല്ലോ, കാരണം നമ്മുടെ തുടക്ക ടൈം എല്ലാവർക്കും അങ്ങനെയായിരിക്കുമല്ലോ.
ആ ആ
അങ്ങനെ ഒരു ടൈം ഉണ്ടായിട്ടുണ്ടോ?
ഞാൻ ഡ്രസ്സിൻ്റെയൊക്കെ ദാരിദ്ര്യങ്ങൾ മാറുന്നത് തന്നെ പരിപാടിക്ക് വരുന്നതിന് മുമ്പ് ഞാൻ ഹോട്ടൽ മേഖലയിൽ പോയ സമയത്ത് തന്നെ അവിടെ നിൽക്കുന്ന സമയത്ത് ഡ്രസ്സിന് ഒരു വലിയ പങ്കും ഇല്ലായിരുന്നു.
ആ
കാരണം അത്യാവശ്യത്തിനുള്ള ഡ്രസ്സൊക്കെ മേടിച്ച് വെക്കുമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് പ്രോഗ്രാംസിന് വന്നപ്പോൾ വില കുറഞ്ഞതായിരുന്നാലും അത്യാവശ്യം ഡ്രസ്സൊക്കെ മേടിച്ച് വയ്ക്കും. അത് കഴിഞ്ഞ് മറ്റ് ഷോകൾ വന്നപ്പോൾ ഡ്രസ്സിൻ്റെയൊക്കെ ആവശ്യങ്ങളുണ്ടായിരുന്നു.
ആ
അതിന് ആ ഡ്രസ്സിൻ്റേതായിട്ടുള്ള ഭംഗിയും അതിൻ്റെയൊക്കെ ആവശ്യമുള്ളതുകൊണ്ട് അങ്ങനെ ഡ്രസ്സ് മേടിച്ച് വയ്ക്കുമായിരുന്നു. ഈ ഹോട്ടലിന് മുമ്പ് ഒരു ജീവിതം ആ സമയത്താണ് ഡ്രസ്സിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ. അത് ഇപ്പോൾ ഒരു കല്യാണത്തിന് പോകാൻ നിവൃത്തിയില്ല, നമ്മളെ വിളിച്ചൊരു കല്യാണത്തിന് പോകാൻ നിവൃത്തിയില്ല, ഞാൻ വീട്ടിൽ ഇരുന്നിട്ടുണ്ട്. എന്തെങ്കിലും ഫംഗ്ഷന് പോകുമ്പോൾ ഒരുപക്ഷെ ഉള്ള ഡ്രസ്സ് നനഞ്ഞു പോയി അത് ഉണക്കിയെടുത്ത് പിന്നെ ഇട്ടുകൊണ്ട് പോകാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് പോകാതിരുന്നിട്ടുണ്ട്. അങ്ങനെ ഈ ഹോട്ടൽ വരുന്നതിന് മുമ്പുള്ള ബുദ്ധിമുട്ട് അതിനു മുമ്പ് അനുഭവിച്ചിട്ടുണ്ട്.
ഓഹോ, ഓക്കെ.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഞാൻ ചെന്നാലേ അവൻ പോവുള്ളൂ, അവൻ വന്നാലേ മറ്റവന് പോകാൻ പറ്റുള്ളൂ. അങ്ങനെ അവൻ എന്നെ തിരക്കി ഇവിടെ വരുമ്പോൾ ഞാൻ ഇവനെ തിരക്കി അവിടെ പോവും, അവൻ വേറെ തന്നെ തിരക്കി അവിടെ പോകും. പക്ഷേ ഡ്രസ്സ് ഒന്നേ കാണുള്ളൂ.
കേട്ടാ, ആ ഒരു ഡ്രസ്സേ കാണുള്ളൂ.
ഒന്നേ എല്ലായിടത്തും. ശരിക്കും അന്നൊരു ഫ്രെയിം വെച്ചിരുന്നെങ്കിൽ ഇവരെല്ലാവരും ഒരേ ഡ്രസ്സിൽ കാണാമായിരുന്നു അല്ലേ? അത് ഇത് എവിടെ നിർത്താന്ന് ചോദിക്കേണ്ടി വന്നേനെ.
അതെ, വിളി.
അല്ല, ഇപ്പോഴും അതുപോലെ ഉണ്ട്. നമ്മൾ സ്റ്റുഡിയോ എന്നൊക്കെ നമ്മൾ ഡ്രസ്സ് എടുത്തിട്ടേ ഏതെങ്കിലും മാരേജ് ഫംഗ്ഷനിലും പോയി കഴിഞ്ഞാൽ നമ്മളെ പോലെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് കുറച്ച് പേര് നിൽക്കും.
ഉണ്ട്. അതേപോലെ അവരെന്താ അവർ പറയും, ഒരൊറ്റ പീസുള്ളൂ, എന്നാ നിങ്ങൾക്ക് ഇത് ശരിയത്.
അതെ അതെ അതെ.
അതെ അതെ,
അതുകൊണ്ട് ഇപ്പോൾ ടെക്നിക്ക് എന്ന് വെച്ചാൽ പല ആൾക്കാരും സ്റ്റുഡിയോയിലെ ഒരു ഇപ്പോൾ ഒരു ഫാഷൻ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു മാസം കഴിഞ്ഞാൽ പിന്നെ അതങ്ങ് ഔട്ടായിട്ടാവും, പിന്നെ യൂസ് ചെയ്യില്ല.
ആ
അപ്പം നമ്മൾ മേടിച്ചിട്ട് ഒരു 6 മാസം കഴിഞ്ഞ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മാത്രമായിരിക്കും.
കുറച്ച് നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ, ബാക്കി
അതെ,
അതാ ഒരുപാട് ബുദ്ധിമുട്ടും ദാരിദ്ര്യം അനുഭവിച്ച ആ ഇതിൽ ദൈവം ധാരാളം തന്നതാണ് ഡ്രസ്സ്.
എല്ലാവരും അപ്പോഴത്തേക്കും ആ ആ ആ
പിന്നെ ധാരാളം തന്നു,
ഒരു വന്നപ്പോൾ കണ്ടില്ല ഒരു പെട്ടി കൊണ്ടുവന്ന് കണ്ടായിരുന്നു.
അത് ഒരു പെട്ടി നിറയെ ഡ്രസ്സായിട്ട് ഇവിടെ വന്നേക്കുന്നത്.
ധാരാളം ഡ്രസ്സ് തന്നു, ധാരാളം.
എന്താ കൺഫ്യൂഷനാണ്.
ഇത് എവിടെ ഇടണമെന്നുള്ള ഒരു കൺഫ്യൂഷൻ മാത്രമേ ഉള്ളൂ.
ഇപ്പോഴും ഏത് ഡ്രസ്സാണ് കംഫർട്ടായിട്ട് തോന്നുന്നത്?
അത്യാവശ്യം.
മുണ്ടും കൈലിയും ഷർട്ടും തന്നെയാണ്.
ആ ഷർട്ട് തന്നെയാണ്.
നാട്ടിൽ കൈലി ഷർട്ട് ആണ് എനിക്ക് കംഫർട്ട്.
ആ
പിന്നെ അത് കഴിഞ്ഞ് പിന്നെ സാധാ പാൻറ്റും ലിനൻ മെറ്റീരിയലിൻ്റെ ഷർട്ടും പാൻറ്റും, അതാണ് എനിക്ക് മെയിനായിട്ട് ഞാൻ ഇട്ടുകൊണ്ട് വന്നത്, അത് തന്നെയാണ്.
ആ ആ ആ ആ ഷർട്ടും പാൻറ്റും എപ്പോഴും ആ
പിന്നെ ഷൂട്ടും കാര്യങ്ങളിങ്ങനെ വരുന്ന സമയത്ത് അതിൻ്റെ ആവശ്യത്തിന് വേണ്ടി മോഡൽ ഒക്കെ ഇടും.
നമ്മൾ ഓക്കെ
പക്ഷേ എനിക്ക് ഇഷ്ടം ലിനൻ മെറ്റീരിയലിൻ്റെ ഷർട്ടും പാൻറ്റും, നാട്ടിൽ കൈലിയും ഷർട്ടും.
ഡ്രസ്സാണ് അങ്ങനെ, അതാണ് നമ്മുടെ വേഷം.
അതിലപ്പുറത്ത് വേറൊന്നും വേണ്ട.
ഓക്കെ. ആ ആ ആ പഴയ പണ്ട് പണ്ട് പല ഇൻ്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്, നാട്ടിലെ എല്ലാ ആഘോഷങ്ങളിലും നമ്മൾ പോയി തകർത്തിട്ടുണ്ട്, ഡാൻസ് കളിച്ചിട്ടുണ്ട്, എല്ലാവരും കൂടെ കൂടിയിട്ടുണ്ട്. അതൊക്കെ ഇപ്പോഴും ചെയ്യാൻ പറ്റുന്നുണ്ടോ?
അത് ഇപ്പം നമ്മളെ വിളിക്കില്ല.
അതെന്താ?
വിളിക്കായിരുന്നാൽ അതിൽ ഇപ്പം മെയിനായിട്ട് പരിപാടിയില്ല.
ആ
പല സ്ഥലങ്ങളിലും ക്ലബ്ബും അങ്ങനെയുള്ള സ്ഥലത്ത് പരിപാടിയില്ല.
ആ
ഇപ്പം എന്നിരുന്നാലും വിളിക്കുന്നുണ്ട്. പക്ഷേ വിളിക്കുമ്പോൾ ഇപ്പം ഒരു എന്താ പറയുക, പണ്ടത്തെ പോലെ ഡിസ്കോ കളിക്കാൻ അല്ലല്ലോ വിളിക്കുന്നത്. ഇപ്പോൾ വിളിക്കുന്നതൊക്കെ ഒരു ആദരവ് തരാനും ഒന്ന് ആദരിക്കാനും ഒരു മെമൻ്റ് തരാനും വിശിഷ്ട വ്യക്തികളോടൊപ്പം വേദിയിലിരിക്കാൻ വേണ്ടിയാണ് വിളിക്കുന്നത്. പണ്ട് പോയി അവിടെ ചെന്ന് ഡിസ്കോ കളിച്ച സ്ഥലത്തൊക്കെ ഇപ്പം നമുക്ക് വേദിയിലിരിക്കാൻ വേണ്ടി വലിയ വലിയ ആൾക്കാരോടൊപ്പം
അല്ലേ, അതുപോലെ ഈ
ശരി.
ഒരു സീറ്റ്.
ചാനൽ പ്രോഗ്രാമിലെ പുള്ളി വന്നിട്ട് സ്റ്റേജിൽ പെർഫോം ചെയ്തുകൊണ്ടാണ് ഇരുന്നത് നമ്മൾ കാണുന്ന സമയത്ത്.
ആ
ഇപ്പം അവിടെയും പ്രൊമോഷൻ കിട്ടി, ജഡ്ജാണ്.
അവിടെ കിട്ടി ജഡ്ജ്.
അതെ,
എൻ്റെ ദൈവമേ, അതിലേക്കെത്തി.
തൂങ്ങി തൂങ്ങി വന്നാൽ മതി. അതെ അതെ, വലിയ ആളായി.
അത് സത്യമല്ലേ? അല്ല, വേറൊരു കാര്യോട്ടാ, നമ്മളിങ്ങനെ സ്റ്റേജിലിരുന്നിങ്ങനെ പുറത്തേക്ക് നോക്കുമ്പോ ഓ ഞാൻ കിടന്ന് തുള്ളിയച്ച പറമ്പാണുള്ളത്
അതെ,
അതെ
ഇവിടെ. ഇപ്പൊ ഞാനിപ്പോ ആ ഒരു സാധനം കിട്ടണ്ടല്ലോ എല്ലായിടത്തും.
അതെ അതെ. അല്ല, അങ്ങനെയുള്ള ഒരുപാട് സ്ഥലത്ത് പോയിട്ടുണ്ട്. ഈ പിന്നെ നമ്മളെ ഇറക്കി വിട്ട സ്ഥലത്തുണ്ട്, പിന്നെ പരിപാടിക്ക് ചെന്നിട്ട് കാശ് തരാത്ത സ്ഥലത്തുണ്ട്, കൂവിയ സ്ഥലത്തുണ്ട്, അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്.
ആ
പക്ഷേ അവിടെയൊക്കെ നമ്മളെ വിളിച്ചിട്ട് പിന്നീടൊരു വേദിയിൽ വലിയ വലിയ ആൾക്കാരോടൊപ്പം ഇരിക്കുക, ഒരു സീറ്റ് തരിക, പിന്നെ അതുപോലെ തന്നെ നമ്മളെ വണ്ടിയിൽ വിളിച്ചോണ്ട് വരിക, തിരിച്ചുണ്ടാക്കുക, പിന്നെ ഒരു മെമൻ്റോ തരികയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കാര്യമല്ലേ, വലിയ.
വലിയ കാര്യമല്ലേ, വലിയ കാര്യം. ഈ ഒരു കലാകാരനെ സംബന്ധിച്ച് മണിച്ചേട്ടൻ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, ഒരു കലാകാരനെ സംബന്ധിച്ച് ഏറ്റവും അവന് കിട്ടുന്ന കത്തി കുത്തി ഇറങ്ങുന്ന പോലത്തെ ഒരു വിഷമമുള്ള കാര്യമാണ് സ്റ്റേജിൽ നിന്ന് ഇറക്കി വിടുന്നത്.
അയ്യോ
അത് ഒരു കലാകാരന് ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു കാര്യം. അങ്ങനെ ഒരു അനുഭവം തങ്കൂസിനുണ്ടോ?
കോട്ടെ. ഈ പണ്ട് ഈ ട്രൂപ്പുകാർ വരുന്നതിന് മുമ്പ്, ആ മാട്ടയല്ല, ട്രൂപ്പുകാർ വരുന്നതിന് മുമ്പ് ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടി എന്നെ ഡാൻസിന് വിളിക്കും.
മാട്ട കളിക്കും, ഡാൻസ്.
ആ ആ
ആ അത് തന്നെ അത് ഒന്ന് രണ്ട് കമ്മിറ്റിക്കാർ ഒക്കെ വരും വീട്ടിൽ വന്ന്. അപ്പച്ചനൊക്കെ ഉള്ള സമയത്ത് നിങ്ങൾ മോനോടൊപ്പം ഞാൻ കിടന്നുറങ്ങും, നിക്കറാണ്, ഞാൻ കിടന്നുറങ്ങും. കിടന്നുറങ്ങുന്ന സമയത്ത് ഇത് അവന് പിന്നെ ബാലക്കാർ വരാൻ ലേറ്റാവും, അതുകൊണ്ട് ഡാൻസ് കളിക്കാൻ വേണ്ടി അവന്. അപ്പോൾ ഞാൻ പറഞ്ഞു എങ്ങനെ കൊണ്ടു, സൈക്കിളുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ ഫ്രണ്ടിലിരുത്തിയിട്ട് ചവിട്ട ഒരാൾ, ബാക്കിലിരിക്കാൻ ഒരാൾ, ടോർച്ചും അടിച്ചും കൊണ്ട് അങ്ങ് കൊണ്ടുപോകും.
ആ
ആ ഒരു നിക്കറും കാണും, ഒരു റിബണും കാണും, ചെരുപ്പൊന്നും കാണില്ല, ബനിയനും കാണും.
ആ ആ
അങ്ങനെ കൊണ്ടുപോകുന്നു. അവിടെ ചെന്ന് പാട്ടിടുന്നു. അത് അന്ന് ഈ I am a disco dancer, പാട്ടിടുന്നു, ഡാൻസ് കളിക്കുന്നു.
ആ
ഡാൻസ് കളിച്ചൊന്ന് മൂത്തിങ്ങനെ വരുന്ന സമയത്ത് ബാലക്കാർ വരും.
ബാലക്കാർ
ബാലക്കാർ വരുമ്പോൾ ഇവർ വണ്ടി ഇങ്ങനെ ആ കമ്മിറ്റിക്കാർ സ്റ്റേജിൽ കയറിയിട്ട് വണ്ടി വരാൻ പറ്റ് പറ്റ് മാറാ മാറ മാറ ബാ ബാ സാർ. അപ്പം ഞാൻ അവിടെ നിന്ന് മാറ്റുമ്പോൾ ഞാൻ ഇങ്ങോട്ട് വന്ന് കളിക്കും. ബാബാ മാറേ, അവനെ കൊണ്ടാക്ക്. ലാസ്റ്റിലെന്തറിയാ, ലാസ്റ്റ് ഇങ്ങനെ ആക്കി ആക്കി വണ്ടി ഇനി അടുത്ത് വരുന്ന സമയത്ത് എന്നെ എടുത്ത് പോന്ന് പറഞ്ഞെടുത്ത് വെളിയിൽ.
തിരിച്ചെങ്ങനെ ഉണ്ടാക്കും? സൈക്കിൾ ഉണ്ടാക്കും.
എവിടെ തിരിച്ചു കൊണ്ടാക്കാൻ? ആ ബാലയും കഴിഞ്ഞ് അവിടെ കിടന്ന് ഉറങ്ങി കേട്ടാ,
അപ്പച്ച അന്വേഷിച്ച് പോകും, എൻ്റെ മോനെ കൊണ്ടുപോയിട്ടുണ്ട്.
ഇവിടുന്ന് കൊണ്ടിട്ടുണ്ടായിരുന്നില്ല,
അവിടെ കിടന്ന് ഉറങ്ങി സ്റ്റേജും അഴിച്ചോണ്ട് പോയി. അവിടെ ആരെങ്കിലും പുല്ലർക്കാൻ പറഞ്ഞ ഏതെങ്കിലും അമ്മച്ചി ഉണ്ടെങ്കിൽ ഒരു പയ്യ അവിടെ കിടന്ന് ഉറങ്ങണല്ലോ.
കൊണ്ടേസൊന്നുമില്ല.
ആ കൊണ്ടുവന്നവരൊക്കെ പോയി.
ആ
ആ അങ്ങനെ അത് അയ്യോ അതൊക്കെ പിന്നെ അന്നത്തെ ഇപ്പോൾ തമാശ.
ഇപ്പൊ ഓർക്കുമ്പോ അതൊക്കെ ഒരു തമാശയാണ്. അയ്യോ, അതല്ല നേരത്തെ പറഞ്ഞില്ല നമുക്ക് കൂവല് കിട്ടിന്ന് പറഞ്ഞില്ലേ.
ആ
ഈ കൂവെന്ന് ഒരിക്കലും പരിപാടി മോശം കൊണ്ടാവാനും സാധ്യതയില്ല.
ആ
പല കാരണങ്ങളുകൊണ്ട് ആൾക്കാർ വെറുതെ കിടന്ന് കൂവാം.
പിന്നെ അവർ ആയിരക്കണക്കിന് രൂപ മുടക്കി സ്റ്റേജ് ഉണ്ടാക്കിയിട്ട് അവിടെ കയറി കൊലം ഇത് കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ കൂവില്ല.
അല്ല, ഇപ്പൊ സന്തോഷം വന്നാലും കൂണുണ്ട്.
ആ കൂവും.
അതെ
ഇപ്പൊ സ്റ്റൈല്.
അല്ല ഇപ്പം കൂവിക്കും.
അതെ.
ഇപ്പോഴത്തെ ട്രെൻഡ് ഉണ്ട് കേട്ടാ.
ആ
ഒന്ന് കൈയടിച്ചേ, ഇനി എല്ലാവരും കൂടെ ഒന്ന് കൂവിച്ചേ, കൂവും കേട്ടാ.
ആ
ആ കൂക്ക് പിന്നെ നിർത്താത്ത കൂക്കുകളുണ്ട്.
അല്ല, അത് സന്തോഷം കൊണ്ട് കൂണുണ്ട്.
പിന്നെ പരിപാടി കഴിഞ്ഞിട്ടേ നിർത്തുള്ളൂ.
ആ
ആ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവർക്കൊരു ആവേശമായി.
അതെ അതെ അതെ.
ഒരു നമ്മുടെ സ്റ്റേജിൽ വെച്ച് പലർക്കും അപകടങ്ങൾ പറ്റും. അത് രസകരമായ അപകടങ്ങൾ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പം ഈ യേശുക്രിസ്തുവായിട്ട് അഭിനയിക്കുന്ന ഒരാളുടെ കൈ രണ്ടും കെട്ടി കുരിശിൻ്റെ മുകളിലിരിക്കുമ്പോൾ കുരിശ് കമന്നടിച്ച് വീണൊരു ചരിത്രമൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ ടീമുകളിൽ തന്നെ ആർക്കും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ട്?
ഈ അങ്ങനത്തെ അനുഭവമല്ല. ഈ നാട്ടിലൊരു സ്റ്റേജിൽ നാടകക്കാരൊന്നും എല്ലാം സെറ്റ് ചെയ്ത് എല്ലാം റെഡിയാക്കി വെച്ചു. എല്ലാം റെഡിയാക്കി വെച്ചിട്ട് നമ്മുടെ ഒരു പയ്യനെ ഡാൻസ് കളിക്കണം. അപ്പോൾ യവൻ ഷർട്ടില്ലാത്തതുകൊണ്ട് അവിടെ കിടന്നൊരു ഷർട്ട് എടുത്തിട്ട് ഡാൻസ് കളിക്കാൻ വേണ്ടി കയറി ഡാൻസ് കളിച്ചു. അപ്പോൾ ഈ നാടകക്കാർ ഭക്ഷണം കഴിച്ചിട്ട് വെളിയിൽ നോക്കിയപ്പോൾ ഒരു പയ്യൻ ഡാൻസ് കളിക്കുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഇവരെ നാടകം. അങ്ങനെ നോക്കിയപ്പം ഇവർ തന്നെ പറഞ്ഞു, നമ്മൾ നാടകത്തിലുള്ള അതേപോലത്തെ ഡ്രസ്സല്ലേ? നോക്കിയപ്പോൾ നാടകത്തിൽ അതേ ഡ്രസ്സ്, ആ തട്ടി തൂക്കിയിരുന്ന ഡ്രസ്സ് കാണാനില്ല. ആ ഷർട്ടാണ് ആ നാടകത്തിൻ്റെ ഹൈലൈറ്റ്. അതായത് ആ ഷർട്ട് ഇന്നാണ് LED വാളും പ്രൊജക്ടറൊക്കെ. അന്ന് അതല്ല. ഈ ഷർട്ട് ഇട്ടിട്ട് എന്തോ ഒരു കൊലപാതകം ചെയ്യുന്നു, ആ ഷർട്ടിട്ട ആളിനെ പോലീസ് ഒന്ന് പിടിക്കുന്നു. അതിനെ എവരെന്തെന്നറിയാം, ഇതിന് ഈ LED വാളിൽ കാണിക്കുന്നത് പോലെ ഇപ്പം LED വാൾ
ഷർട്ടാണ് മെയിൻ.
ആ
അതല്ലാതെ ഒരു സീൻ അവർ ഒരു തട്ടി ഒരു സെറ്റിട്ട് ഒരു സീൻ ഒന്നേന്ന് കാണിക്കും.
ആ ആ
ഈ ഷർട്ടിട്ട് പുള്ളി അവിടെ വരുന്നതും ഇതൊക്കെ ആകെ ഈ ഷർട്ടേ ഉള്ളൂ കേട്ടാ, ഈ ഷർട്ടിട്ടാണ് പുള്ളി.
ആ
അങ്ങനെ ആ നാടകം പൊളിഞ്ഞു പോയി.
അപ്പം ഒരു കാര്യം, നമ്മുടെ മെയിനൊരു കാര്യം വിട്ടുപോയി. ഇപ്പൊ തങ്കുവിൻ്റെ ദേശീയഗാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരിയയുടെ അമ്മയുടെ ആട്ടിൻകുട്ടിയാണ്. നമുക്ക് ആ പാട്ടൊന്ന് ആ
മറിയമ്മ മാട്ടുപ്പെട്ടി ജോസ് കുട്ടിയുടെ മൂത്ത കുട്ടി സൂസിക്കുട്ടി, സൂസിക്കുട്ടിയുടെ ഇളയ കുട്ടി തൂത്തുക്കുടി മോളിക്കുട്ടി, മോളിക്കുട്ടിക്ക് കൂട്ടിനുണ്ടൊരു പാത്തുമേരെ ആട്ടുകുട്ടി.
കൂട്ടിനുണ്ടൊരു പാത്തുമേര ആട്ടിൻകുട്ടി, കുട്ടിയെ കണ്ണ് വെക്കണ നാട്ടിലുള്ളൊരു ബീരാൻകുട്ടി,
ഈ ആട്ടുകുട്ടിയെ കണ്ണ് വെക്കണ നാട്ടിലുള്ളൊരു ബീരാൻകുട്ടി, ആട്ടുകുട്ടിയെ കണ്ണ് വെക്കണ നാട്ടിലുള്ളൊരു ബീരാൻകുട്ടി.
ഏ ബീരാൻകുട്ടി, ഹേ ഹേ ബീരാൻകുട്ടി.
ഏ ബീരാൻകുട്ടി, ഏ ബീരാൻകുട്ടി, മറിയേരമ്മേരാട്ടുകുട്ടി മണി എൻ്റെ മേരെ സോപ്പ് പെട്ടി, മറിയേരമ്മേരാട്ടുകുട്ടി മണി എൻ്റെ മേരെ സോപ്പ് പെട്ടി.
ഓ ശരിക്കും നമ്മളൊരു സിനിമ ഹിറ്റായിട്ട് ഒരാൾ രക്ഷപ്പെടുന്ന പോലെ അതേപോലെ ഒരു ഭയങ്കര ഫേമസ് ആവുന്ന പോലെയാണ് ഈ ആട്ടിൻകുട്ടി വഴി കൊച്ചു കുട്ടികൾ തൊട്ട് പ്രായം അവരുടെ കയ്യിലേക്ക് വരെ അങ്ങ് എത്തി. അത് വിദേശത്തും സ്വദേശത്തും എല്ലായിടത്തും തകർത്തു.
അതെ അതെ അതെ.
എന്തായാലും അടിപൊളി. അപ്പൊ ഇതേപോലത്തെ വർക്കുകളെല്ലാം നല്ല നല്ല മൂവികളും മൂവി അപ്ഡേഷൻ ഒന്നും കൂടി പറയാമോ?
ഇപ്പോൾ ഈ തനിനിറം എന്നൊരു സിനിമ, ആ സിനിമയിലൊരു ചെറിയ വേഷം ചെയ്യുന്നുണ്ട്.
ആ ആ
അനൂപ് മേനോൻ സാറാണ് നായകൻ.
ശരി,
പിന്നെ പിഷാരടി ഉണ്ട്, നോവിച്ചനുണ്ട്. ഞാൻ പോയ സമയത്തൊക്കെ അവരായിരുന്നു, ബാക്കിയുള്ള അറിയില്ല. ഇനി കുറച്ച് ഭാഗം കൂടെ ഷൂട്ട് ചെയ്യാനുണ്ട്. അതിനി ഉടനെ ട്രിവാൻഡ്രത്തായിരിക്കും അല്ലെങ്കിൽ കൊച്ചിയിലായിരിക്കും.
ഓക്കെ ഓക്കെ
അല്ല, രണ്ട് പുതിയ സോങ് കൂടെ ചെയ്യുന്നുണ്ട്.
വരുന്നുണ്ട് നമ്മുടെ ടീമിൻ്റെ തന്നെ.
അതെ അതെ, നമ്മളെ രണ്ടാമത്തെ സോങ്ങാണ്, നമ്മുടെ ടീമിലെ രണ്ടാമത്തെ സോങ്ങാണ് ഇപ്പം കഴിഞ്ഞത് റിലീസായത്.
ആ ഇപ്പോൾ റിലീസായേക്കുന്നത്. ആ എനിക്കിതിന് ഇന്നലെ വേണ്ട.
നിനക്കെന്നെ ഇന്ന് വേണ്ടെങ്കിൽ എനിക്ക് നിന്നെ ഇന്നലെ വേണ്ടെന്ന്.
ഇനിയൊരു രണ്ട് സോങ്ങുണ്ട്. അത് ഒന്ന് വന്നിട്ട് ഒരു പ്രവാസി ബേസ് ചെയ്തിട്ടുള്ളൊരു സോങ്ങാണ്, കുറച്ച് ലൈറ്റ് മ്യൂസിക്കാണ്.
ആ
അതെ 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 അതെ.
അത് കഴിഞ്ഞിട്ട് ഒരെണ്ണം വന്നിട്ട് ഒരു ആട്ടിൻകുട്ടി പോലെ വളരെ ട്രെൻഡാവാൻ
ഒരു ആട്ടുകുട്ടി പോലത്തെ ഒരു
വീണ്ടും വരുന്നുണ്ട്, എല്ലാവരും വെയിറ്റ്
സാധ്യതയുള്ള,
അതെ.
ചെയ്യുക അല്ലേ?
ഓക്കെ
വരുന്നുണ്ട്, നമ്മുടെ സംഭവങ്ങൾ വരുന്നുണ്ട്.
അതെ,
ഓക്കെ.
ഓ
അതോടെ thankachan
ലെവലിലേക്ക് എത്തിക്കും.
വേറെ ലെവലാക്കി വിടും.
ഓക്കെ, എന്തെങ്കിലും നന്നാവട്ടെ. ഒരു ഒറ്റ കാര്യം കൂടി ചോദിക്കണേണ് തങ്കച്ച, എന്നായിരിക്കും തങ്കച്ചന്റെ കല്യാണം?
ആ
എന്തെങ്കിലും പ്രതിജ്ഞ എടുത്തിട്ടുണ്ടോ? എൻ്റെ അടുത്ത 101-ാമത്തെ ആൽബത്തോടു കൂടി ഞാൻ കിട്ടും, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
അങ്ങനെ
അതൊക്കെ തീർച്ചയായിട്ടും ഉള്ളപ്പോൾ ഉള്ളപ്പോൾ
ഉടൻ തന്നെ thankachan കെട്ടിച്ചു വിടുന്നതാണ്.
ഉണ്ട്, വരുന്നുണ്ട്. അപ്പൊ തങ്കച്ചന്റെ കല്യാണം ഉടനെ ഉണ്ടാവും സുഹൃത്തുക്കളെ.
അതെ,
ഇത് ആട്ടുകുട്ടികളെ അവിടെ കൊണ്ട് കെട്ടിക്കാൻ.
ഓക്കെ, അപ്പൊ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം.
ഓക്കെ, എല്ലാവരും ചോദിക്കുന്നത് ഇഷ്ടവും സ്നേഹവും കൊണ്ടാണ് ഓരോരുത്തർ എല്ലാവരും ജീവിതത്തിന് ഭാവി കാര്യങ്ങൾ ഇപ്പോൾ കല്യാണം എന്നൊക്കെ ചോദിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും.
ഇപ്പോഴുള്ള പിള്ളേരാണ് ട്രെൻഡിങ് ആയിട്ട് കല്യാണം വേണ്ട എന്ന് പറഞ്ഞിട്ട് ജീവിക്കുന്നത്.
ആ സന്തോഷം,
ഇപ്പോഴുള്ള നമ്മൾ ചെറിയ കുട്ടികളടുത്ത് ചോദിച്ചു കഴിയുമ്പോൾ എനിക്ക് കല്യാണം വേണ്ടെന്ന്.
അതെ, ഈ ട്രെൻഡ് പണ്ടേ ട്രെൻഡ് വേണമെന്ന് ഞങ്ങളുടെ മലയാളത്തിലെ സൽമാൻ മുന്നോട്ട്.
ഇത് പണ്ടേ മനസ്സിലാക്കിയിട്ടാണ് തങ്കച്ചൻ. അതെ അതെ.
ഓക്കെ, അപ്പൊ എന്തായാലും തങ്കച്ചേട്ടാ, അപ്പൊ രണ്ടുപേർക്കും ഒരുപാട് ആശംസകൾ. ഒരുപാട് ഒരുപാട് വർക്കുകൾ നിങ്ങൾ ഒരുമിച്ച് വരുമ്പോൾ നല്ല പ്രൊഡക്റ്റുകൾ വരുന്നുണ്ട്. ഇനിയും മലയാളികൾക്ക് ലോകത്തെ എല്ലായിടത്തും ഇത് ആസ്വദിക്കാൻ ഇതുപോലത്തെ ഒരുപാട് പ്രൊഡക്ട്സുകൾ വരട്ടെ. അതുപോലെ തങ്കച്ചേട്ടാ ഒരുപാട് സിനിമകളും ഷോസും എല്ലാമായി അങ്ങ് എല്ലായിടത്തും എത്തട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു.
വളരെ സന്തോഷം. ജാങ്കോ സ്പേസിൽ ഞങ്ങൾക്ക് വന്ന് കുറച്ച് വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ സാധിച്ചതിൽ, വിജയങ്ങളും അതായത് നമ്മളെ ആൽബത്തിൻ്റെ സന്തോഷ നിമിഷങ്ങളൊക്കെ പങ്കുവയ്ക്കാൻ സാധിച്ചതിൽ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു എല്ലാ ക്രൂവിനും.
Okay, thank you, thank you, thank you.
Bye, thank you. Thank you.